അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം സംഘടിപ്പിച്ചു. ജവഹർ ലൈബ്രറി ഹാളിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നഷ്ടമായെങ്കിലും ആർ എസ് എസിനെ വെള്ളപൂശുന്നതടക്കമുള്ള തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്നും നാരീശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നവർ പാർലമെന്റിൽ സ്ത്രീ സംവരണത്തെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും പി കെ ശ്രീമതി പറഞ്ഞു.
പ്രൈവറ്റ് മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നത് അല്ല കൂടുതൽ ശരി, സർക്കാർ മേഖലയെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുക. ആ രൂപത്തിലുള്ള ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ക്യാപ്റ്റൻ ആ, ലക്ഷ്മി ആ, ദിനം ആചരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. ആദ്യമായിട്ട് നമ്മുടെ രാജ്യം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ധീരയും പ്രഗത്ഭയും പണ്ഡിതയും പ്രത്യേകിച്ച് ഡോക്ടറുമായിട്ടുള്ള, ഇന്ത്യക്ക് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും അറിയപ്പെടുന്ന, ആ, സാമൂഹ്യ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും എല്ലാം ആ, വളരെ ആ, ആത്മാർത്ഥമായി ത്യാഗബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പ്രത്യേകിച്ച് I N എയുടെ സ്ത്രീകളുടെ വിങ്ങിന്റെ ആ, ക്യാപ്റ്റനായിട്ട് റാണി ലക്ഷ്മിബായി റെജിമെന്റ് എന്ന സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ആ, വനിതാ റെജിമെന്റിന്റെ ക്യാപ്റ്റനായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ മെഡിക്കൽ ബിരുദം നേടിയതിനു ശേഷം ആ, തീരുമാനിക്കപ്പെട്ട് അതിനനുസരിച്ച് പട്ടാള വേഷം ധരിച്ച് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആ ധീരയായിട്ടുള്ള മഹതിയുടെ ഏഹ്, ഉജ്ജ്വലമായ സ്മരണക്ക് മുൻപിൽ ആദ്യമായിട്ട് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന ആരോഗ്യ സമിതി ചെയർമാൻ ഡോക്ടർ മുബാറക് സാനി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ പി വി പ്രീത അധ്യക്ഷയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി സരള, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ, ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള എന്നിവർ സംസാരിച്ചു. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.